Hello guys, ഇന്നലത്തെ എപ്പിസോഡിൽ ജാൻമണി റസ്മിന് റസ്മിൻ വന്ന ഏരിയ ഏരിയയുടെ കുഴപ്പമാണ് എന്നുള്ള ഒരു രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ അപ്പം തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ അർജുൻ വന്ന് ഇത് ജാൻമണിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അതായത് ഇവരുടെ ഒരു മേക്കപ്പ് ഒരു കമ്മ്യൂണിറ്റിയില്ലേ, ആ ഒരു കമ്മ്യൂണിറ്റീനെ ആരെങ്കിലും മോശമായിട്ട് പറഞ്ഞാൽ അവരത് മിണ്ടാതിരിക്കുമോ, അങ്ങനെ പറഞ്ഞാൽ അത് ശരിയാണോ? അപ്പോൾ പറയുമ്പോൾ ജാൻമണി പറയും അല്ല അത് തെറ്റാണ് എന്ന് പറയും. പക്ഷേ റസ്മിൻ്റെ കാര്യം വരുമ്പോൾ ജാൻമണി അത് സമ്മ സമ്മതിക്കുന്നില്ല. സോ അർജുൻ ആ കാര്യം പറയുമ്പോൾ ഇത് ജാൻമണിക്ക് ട്രിഗറായിട്ട് ജാൻമണി ഞാൻ വീട്ടിൽ പോവാണ്, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് കിടന്ന് ഇത് ചെയ്യുന്നതിന് ഫലമായിട്ട് ജാൻമണി ബോധം കെട്ട് വീഴാണ് ഗൈസ്. അപ്പോൾ ബോധം കെട്ട് വീഴുമ്പം ഈ അർജുൻ തന്നെയാണ്, ഇവരെല്ലാവരും ഓടി വരുന്നുണ്ട്, അത്രയും നേരം മാറിയിരിക്കുന്നവരൊക്കെ ഓടി വരുന്നുണ്ട്, വെള്ളം കൊണ്ട് അൻസിബയൊക്കെ ഓടി വരുന്നുണ്ട്. അപ്പോൾ വന്ന് ഈ ജാൻമണീനെ കൊണ്ട് ഇവർ ഇവിടെ പോവുകയാണ്. പോയിട്ട് എടുത്തുകൊണ്ട് പോണതെല്ലാം അർജുനാണ്. പക്ഷേ പിന്നെ അത് കഴിഞ്ഞിട്ടൊരു സംസാരം തിരിച്ച് ജാൻമണീനെ ഇവർ മെഡിക്കൽ റൂമിൽ പോയതിന് ശേഷം പിന്നെ ഇവരെല്ലാവരും കൂടെ തിരിച്ച് കൊണ്ടുവരുന്നുണ്ട്. വീട്ടിൽ പോകണമെന്നും പറഞ്ഞാണ് ജാൻമണി ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് എനിക്ക് ഇത്രയും തേർഡ് ക്ലാസ് ആയിട്ടുള്ളവരോട് എനിക്ക് കളിക്കാൻ പറ്റത്തില്ല, എനിക്കിപ്പോൾ തന്നെ വീട്ടിൽ പോകണം, ഞാൻ പുറത്ത് ചെന്ന് മീഡിയയുടെ ഫ്രണ്ടിൽ എന്തൊക്കെയോ പറയും, അങ്ങനെ അങ്ങനത്തെയൊക്കെ കുറച്ച് വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ നടത്തിയാണ് ജാൻമണി മെഡിക്കൽ റൂമിലോട്ട് പോ അത് ബോധം കെട്ട് വീഴുന്നത് തന്നെ. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞ് വരുമ്പം ഈ അർജുനും ഋഷിയും തമ്മിലൊരു സംസാരമുണ്ട്. അതായത് ഇത് ജാൻമണിയുടെ ഒരു ആക്റ്റായിരുന്നു. കാരണം എന്ന് വെച്ചാൽ എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ജാൻമണിയുടെ കണ്ണനങ്ങുന്നുണ്ടായിരുന്നു, പിന്നെ ബോഡി ബോഡി ചലിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ എന്തൊക്കെയോ അവർ പറഞ്ഞത് ഒരു ആക്റ്റാണെന്നുള്ള രീതിയിൽ, അത് വെറുതെ ഇത്ര ഒരു ഭയങ്കര ഒരു ഇതൊന്നുമില്ല, വെറുതെ ആണെന്നുള്ള രീതിയിലൊരു സംസാരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇവർ തമ്മിൽ ഇന്നലെ പറഞ്ഞ വിഷയത്തിൽ അവർ തമ്മിലുള്ള പ്രശ്നം ഇതുവരെയും തീർന്നില്ല ഗൈസ്. അതായത് റസ്മിൻ്റെ ഒരു ഏരിയനെ പറഞ്ഞ് ജാൻമണി ഇത് കൂടുതൽ കൂടുതൽ വഷളാക്കുകയാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തിയേക്കണം.